സുഹൃത്തുക്കളെ, കൃഷ്ണകുമാറിൻ്റെ ദിയ കൃഷ്ണകുമാറിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തതാണ്. അതിൽ പുതിയ അപ്ഡേഷൻസ് വരുന്നുമുണ്ട്. അതിൽ ഏറ്റവും പുതിയ അപ്ഡേഷനായി വന്നിരിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ പുറത്തുവിട്ട ഒരു വീഡിയോ ആണ്. അതായത് ഇവരെ തട്ടിക്കൊണ്ടുപോയി കേസെടുത്തു, തട്ടിക്കൊണ്ടുപോയി തടഞ്ഞു വെച്ച ശേഷം പണം തട്ടിയെടുത്തു എന്നുള്ളതാണല്ലോ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ. എട്ട് മാസം ഏതാണ്ട് ഈ മാസം അവസാനം കണ്ട് പ്രസവം നടക്കേണ്ട പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ്, അതായത് അവളുടെ ഒരു ഏഴാം മാസത്തിൽ ഗർഭിണിയാണ്. അവൾ ഇങ്ങനെ സാഹസികമായിട്ട് ഇവരെയൊക്കെ മൂന്ന് പെണ്ണുങ്ങളെല്ലാം പിടിച്ചു വെച്ച് അവിടെ ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ച് തടഞ്ഞു വെച്ച് പണം മേടിച്ചല്ലോ എട്ടര ലക്ഷം രൂപ. അതാണല്ലോ പോലീസിൻ്റെ കേസ്, പോലീസിൻ്റെ എഫ് ഐ ആർ അതാണല്ലോ. അപ്പോൾ ആ കേസിലാണ് ചില ദൃശ്യങ്ങൾ പുറത്തു വന്നത്, ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടത്. കൗതുകകരമാണ്. അതായത് ഈ ഈ ചർച്ച നടന്നു, തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ദിവസം ഈ ഒരു ഫ്ലാറ്റിൻ്റെ മുറ്റത്ത് വെച്ച് ഇവർ തമ്മിൽ ചെറിയ തർക്കമുണ്ടാകുന്നു, സംസാരം ഉണ്ടാകുന്നു. അപ്പോൾ ഫ്ലാറ്റ് ഉടമകൾ പറഞ്ഞു ഇവിടെ അങ്ങനെ ഒരു തർക്കം പറ്റില്ല എന്ന്. അപ്പോൾ അമ്പലമുക്കിലെ എന്താ പറയുക, അമ്പലമുക്കിലെ കൃഷ്ണകുമാറിൻ്റെ ഓഫീസിലേക്ക് ഇവർ പോയി സംസാരിക്കാൻ, ചർച്ച ചെയ്ത് പ്രശ്നം തീർക്കാൻ വേണ്ടിയാണല്ലോ, പണം തിരികെ വേണം എന്നുള്ളതായിരുന്നല്ലോ കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം. അപ്പോൾ അവിടേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ഈ കൃഷ്ണകുമാറിൻ്റെ ഭാര്യയും മക്കളും പെൺമക്കളും എല്ലാം ഉണ്ട് കേട്ടോ ഈ സീനിൽ. അവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ മൂന്ന് പെണ്ണുങ്ങളെയും രണ്ട് ആണുങ്ങളെയും തട്ടിക്കൊണ്ടുപോയത് എന്നുള്ളതാണ് ഇതിലെ കോമഡി. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നിന്ന് എന്നിട്ട് ഇവർ വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. അതായത് ഇവരുടെ കാറിൽ സ്വ സ്വമേധയാ ഈ രണ്ട് പെൺകുട്ടികൾ കയറി പോകുന്ന ദൃശ്യങ്ങളാണ്. അതായത് ആരും പിടിച്ചു വലിച്ച് കയറ്റുകയല്ല. തട്ടിക്കൊണ്ടുപോകലെന്ന് പറയുമ്പോൾ ഒരു പിടിച്ചു വലിച്ച് കയറ്റൽ ബലപ്രയോഗമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഈ സീനിലില്ല, ഈ സി സി ടി വിയിൽ നിന്ന് വന്ന സീനിലില്ല. മാത്രമല്ല, മൂന്നാമത്തെ പെൺകുട്ടി ഒരു സ്കൂട്ടറിലാണ് പോകുന്നത്. അവൾ സ്കൂട്ടറിലായിരിക്കും വന്നത്. അപ്പോൾ സ്കൂട്ടറിലേക്ക് ഇവിടേക്ക് പോകുന്നു. ഇതൊക്കെയാണ് നടന്നിട്ടുള്ള സംഭവം. അതായത് ബലമായി തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാദം പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്ന സാധനം ഒന്ന്. രണ്ട്, നേരത്തെ തന്നെ തെളിഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങോട്ട് പൈസ കൊടുക്കുന്നതാണ്, പൈസ തരാമെന്ന് പറഞ്ഞതും നിർബന്ധിച്ചൊന്നും അല്ല എന്നുള്ള വീഡിയോ ദൃശ്യം സിന്ധു കൃഷ്ണകുമാർ അവരുടെ യൂട്യൂബിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നല്ലോ. അതായത് ആ വിഷയവും ബലമായി പണം തട്ടിയെടുത്തതാണ് എന്നുള്ളതും നിലനിൽക്കാതെ വരുന്നു, അതും പൊളിഞ്ഞ കള്ളമാണ്. ഇനി ചോദിക്കാനുള്ളത് ഇതിൻ്റെ എഫ് ഐ ആർ ഇട്ട പോലീസുകാരൻ ആരാണ് എന്നുള്ളതാണ്. മ്യൂസിയം സി ഐ എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥയായിരിക്കട്ടെ, ഇങ്ങനെയൊക്കെയാണോ ഒരു കേസ്, ഒരു പരാതി വന്നാൽ, ഒരു കൗണ്ടർ കേസ് വന്നാൽ അതിഗുരുതരമായ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കേസെടുത്ത് തട്ടിക്കൊണ്ടുപോകൽ, ഒരു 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 പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, അവിടെ ഇത് പണം തട്ടിയെടുക്കൽ എന്നൊക്കെ കേസിടാൻ എങ്ങനെയാണ് നമ്മുടെ പോലീസ് സംവിധാനത്തിന് കഴിയുക? യഥാർത്ഥത്തിൽ ഈ മ്യൂസിയം പോലീസുകാരൻ അവിടുത്തെ സി ഐ ചെയ്തിരിക്കുന്നത് നമ്മുടെ സംവിധാനത്തെ ആകെ ആത്മവീര്യം, അവരെ ആകെ നാണം കെടുത്തുന്ന പണിയാണ്. ആ പോലീസുകാരനെതിരെയാണ് സത്യത്തിൽ നടപടി ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുന്നത്. കാരണം കൃഷ്ണകുമാർ അടക്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൃഷ്ണകുമാറിന് ഈ കേസെടുത്തതിലൊന്നും വലിയ പരാതി പറയുന്നില്ല. ഓരോരുത്തരും ഓരോ സമയത്തെ മാനസികാവസ്ഥ പോലെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തെ മാനസികാവസ്ഥ കൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്തതായിരിക്കും. അതിനെ താനൊന്നും എതിർത്ത് പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ പോലീസ് സേനയുടെ മനോവീര്യം ഒന്നാകെ കെട്ടുപോകില്ലേ എന്ന ഏറ്റവും മാന്യമായ ഏറ്റവും പക്വമായ നിലപാടാണ് കൃഷ്ണകുമാർ അവിടെ സ്വീകരിക്കുന്നത്. അവിടെയാണ് ഇത് ഇതങ്ങനെയല്ല, കൃഷ്ണകുമാറിന് അങ്ങനെ നിഷ്കളങ്കമായി കാണാൻ സാധിക്കും. ഒന്നുറപ്പാണ്, ഈ കേസിന് പിന്നിൽ ഒരു കിടിലൻ അഭിഭാഷകനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കിടിലൻ എന്ന് പറയുമ്പോൾ കാശുണ്ടാക്കാനും പ്രശസ്തിക്കും ഒക്കെ വേണ്ടിയായിരിക്കും അയാൾ അങ്ങനെയൊക്കെ ചെയ്തത്. കാരണം ഇവരെ യഥാർത്ഥത്തിൽ ഇത്രയധികം തെളിവുകളുള്ള ഒരു കേസിൽ ഇവരെ യഥാർത്ഥത്തിൽ കുഴിയിൽ ചാടിച്ചിരിക്കുന്നത് ഇവർ തന്നെ പുറത്തുവിട്ട തെളിവുകളാണ്. അവരതിൽ പറയുന്നുണ്ടല്ലോ, ഒരു വീഡിയോയിലിരുന്ന് പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ, ദാ നോക്കൂ ചേച്ചി, സോറി ചേച്ചി, പൈസ തരാൻ ചേച്ചി. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടി പറഞ്ഞു കൊടുക്കുക, അല്ലേ ആത്മഹത്യ ചെയ്യുമെന്ന് പറയാൻ. അപ്പോൾ ഇതൊക്കെയാണ് അവർ പുറത്തുവിട്ട തെളിവ്. ഇത് പുറത്തുവിടാൻ അഭിഭാഷകൻ്റെ ഉപദേശത്തോടു കൂടി പുറത്തു വിട്ടു എന്നല്ലേ പറഞ്ഞു. അഭിഭാഷകനോട് ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരന്ന് പോയത്. പിന്നെ ഒരു വിവരവുമില്ല. എന്തായാലും ഈ പെൺകുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്ന, അവർ കള്ളം ചെയ്തു എന്നുള്ളത് ഒരുപക്ഷെ കേരള സമൂഹത്തിനാകെ ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട അഭിഭാഷകനെ മാറ്റുക എന്നുള്ളതാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഇവരുടെ കാല് പിടിച്ച് ക്ഷമ പറഞ്ഞ് പണം എങ്ങനെ തിരികെ കൊടുക്കും, എത്ര പൈസയാണ് എന്നുള്ളത് തിരികെ കൊടുക്കും എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തുക എന്നുള്ളതായിരിക്കും നിങ്ങളുടെ രക്ഷയ്ക്ക് നല്ലത്. നിങ്ങളിൽ ഒരുപക്ഷെ ആ നടുക്ക് നിന്ന് സംസാരിക്കുന്ന പെൺകുട്ടിയായിരിക്കും ഏറ്റവും വലിയ പെരുങ്കള്ളിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അവരാണ് ഇതിൽ തിരിച്ചും മറിച്ചും ഒക്കെയുള്ള ചോദ്യത്തിന് പല കള്ളങ്ങൾ, അത് കേൾക്കുന്നവർക്കെല്ലാം അത് കള്ളമാണെന്ന് മനസ്സിലാവും. പക്ഷേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരാണ്. ഒരുപക്ഷെ അവരായിരിക്കും ഇത്തരം ഒരു കാര്യത്തിന് ധൈര്യപൂർവ്വം രംഗത്ത് വന്നത്, ഈ അഡ്വക്കേറ്റിനെ കാണുകയും ഒക്കെ ചെയ്തത്. എന്നിട്ട് ഈ അഡ്വക്കേറ്റിനെ കാണുകയും ചെയ്തു എന്നുള്ള ഈ കേസ് കൊടുക്കുന്നു, കേസെടുപ്പിക്കുന്നു. കേസെടുപ്പിക്കുന്നതിൽ ഒരു ദുരൂഹതയുണ്ട്, ഗൂഢാലോചനയുണ്ട്. അവിടെയാണ് കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയം കടന്നു വരുന്നത് എന്നുള്ളതാണ്. കൃഷ്ണകുമാറിനെ രാഷ്ട്രീയമായി ബി ജെ പിക്കാരനെതിരെ, ഒരു സംഘിക്കെതിരെ ഇങ്ങനെ ഒരു നിലപാടെടുത്താൽ എല്ലാവരും കൂടി, മറ്റ് എതിർ നിൽക്കുന്ന ആളുകളെല്ലാം കൂടി, കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും മറ്റേ ജമാഅത്തെ ഇസ്ലാമിക്കാരും എസ് ഡി പി ക്കാരും എല്ലാം കൂടെ ചാടി വീഴുമെന്നാണ് കരുതുന്നത്. പക്ഷേ ഒരു മനുഷ്യനും ചാടി വീണില്ല. അവിടെയാണ് ഇവർക്ക് പാളിപ്പോയത് എന്നുള്ളതാണ്. അവിടെ ഈ ദിയയെയും കുടുംബത്തെയും കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തെയൊക്കെ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. മാത്രമല്ല അവർ ഈ കാര്യത്തിൽ വെച്ചിട്ടുള്ള നിലപാടുകൾ, അവരെങ്ങനെയാണ് കുട്ടികളെ വളർത്തുന്നത് എന്നതടക്കം കൃഷ്ണകുമാർ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒരു വാക്ക് പോലും മോശമായി സംസാരിക്കാതെ ആണ് വളർത്തുന്നത്. പരമാവധി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, പ്രൊവോക്കേഷൻ, ആരുടെയും നില തെറ്റിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. അത് ആ സമയത്ത് പോലും ഇവർ വെള്ളം ഭക്ഷണം മേടിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ, കാരണം അവരവിടെ തലചുറ്റി വീണ് കഴിഞ്ഞാൽ ഇത്രയും പ്രഷർ ഉണ്ടാക്കുന്നല്ലേ, വീണ് കഴിഞ്ഞാൽ ഇവർ കുടുങ്ങും എന്നുള്ള ബോധമൊക്കെ കൃഷ്ണകുമാറിനുണ്ട്. അപ്പോൾ മാത്രമല്ല പോലീസുകാരനെ പോലും ന്യായീകരിക്കുകയാണ്. അവർക്ക് ആ സമയത്തെ ഒരു മാനസികാവസ്ഥയിൽ ചെയ്തതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ആ നിലയിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയത്തെ അവർ കൈകാര്യം ചെയ്യുന്നത്. അവിടെയാണ് ഈ സി ഐ ഉൾപ്പെടെയുള്ളവരുടെ ഒരു ഒരു നടപടി സംശയിക്കേണ്ടി വരും. സി ഐ ആണ് ഈ കേസെടുത്തതെന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഒരു അധികാരി എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹമായിരിക്കും.
എന്തായാലും കേസെടുത്തത് ആരാണെങ്കിലും അതിനെക്കുറിച്ച് കൂടി പോലീസ് അന്വേഷണം നടത്തണം. കാരണം ഇത് വെറുതെ അല്ല, ഒരു കൃഷ്ണകുമാറിന് നീതി മേടിച്ചു കൊടുക്കുക എന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ പോലീസ് സേനയെ ആകെ അപമാനിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലൊരു സാധാരണക്കാരൻ്റെ അവസ്ഥ ഇങ്ങനെയല്ലേ ഉണ്ടാവുക? ഒരു പരാതി കൊണ്ട് കൊടുത്താൽ ഒരു അന്വേഷണം കൂടാതെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അതിഗംഭീരമായൊരു കേസ് അങ്ങ് എഴുതി ചേർത്തിരിക്കുക. അതായത് എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ എപ്പോൾ വേണേ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്താം. ഇപ്പോൾ കൃഷ്ണകുമാറും കുടുംബവും മോളും ഒൻപത് മാസം പ്രായമായി, എപ്പോൾ വേണേ പ്രസവിക്കാവുന്ന ഒരു കുട്ടി, ആ കുട്ടിയും ഏത് സമയം വേണേ അറസ്റ്റിലാവുന്ന സാഹചര്യം. അതുകൊണ്ട് അവർ തിരുവനന്തപുരം കോടതിയെ സമീപിച്ച് ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കൊക്കെ സമർപ്പിച്ചിരിക്കുകയാണ്. കാരണം അമ്മാതിരി വലിയ ചെയ്ത്തല്ലേ ഇത്രയൊക്കെ ചെയ്ത പോലീസുകാർ വേണമെങ്കിൽ ഇവരെ കയറി ഈ പെൺകുട്ടി ഒമ്പത് മാസം ഗർഭിണിയാണോ എന്നൊന്നും നോക്കാതെ വേണേ അറസ്റ്റ് ചെയ്യുകയോ വലിച്ചിഴക്കുകയോ എന്ത് പണിയും ചെയ്യും. കാരണം പലരെ സംബന്ധിച്ചും മനുഷ്യൻ്റെ ജീവിതമോ പ്രശ്നങ്ങളോ ഒന്നുമല്ല, അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയം, അന്ധമായ രാഷ്ട്രീയം, ഒരുത്തന് പണി കൊടുക്കുക, അഴിമതി, ഇങ്ങനെ പല പല റീസൺസ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടാകാമെന്നാണ് സംശയം തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് സംശയിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? പോലീസ് ഇതിൽ ഇത്രയധികം ഗുരുതരമായ തോന്നിവാസം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. പെൺകുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത് ഇന്ന അഭിഭാഷകൻ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും അവസാനത്തെ എപ്പിസോഡായിട്ട് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ് നല്ലത്. കാരണം ഈ അഭിഭാഷകനെ, ഈ പറഞ്ഞു കൊടുത്ത അഭിഭാഷകനെ കുറഞ്ഞത് തിരുവനന്തപുരത്തുള്ളവരെങ്കിലും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ജീവിതം രക്ഷിക്കാനാണല്ലോ ഈ അഭിഭാഷകരൊക്കെ കണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം ജീവിതം കോഞ്ഞാട്ടയായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അത്രയെങ്കിലും ഈ പെൺകുട്ടികൾ ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ തോന്നുന്ന അഭിപ്രായം? അത് കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നന്ദി.